Boche Gold and Diamonds. Buy now, pay later.
Palakkad Kalladikode 3 acre ഭാഗത്തെ വെള്ളക്കെട്ടിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചു. തുടിക്കോട് തമ്പിയുടെ മകൾ 10 വയസ്സുകാരി രാധിക, തുടിക്കോട് ഉന്നതിയിൽ പ്രകാശന്റെ മക്കളായ 5 വയസ്സുകാരൻ പ്രദീപ്, 4 വയസ്സുകാരൻ പ്രതീഷ് എന്നിവരാണ് മരിച്ചത്. വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. പെൺകുട്ടി സംഭവ സ്ഥലത്തും ആൺകുട്ടികൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയുമാണ് മരിച്ചത്. ഉച്ചയ്ക്ക് കളിക്കാൻ പോയതായിരുന്നു കുട്ടികൾ. കാണാതായതോടെ പ്രദേശവാസികൾ അന്വേഷിച്ചപ്പോഴാണ് വെള്ളക്കെട്ടിന് സമീപം ചെരുപ്പ് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
അതായത് കരിമ്പ പഞ്ചായത്തിലെ തുടിക്കോട് പറഞ്ഞ പ്രദേശമാണ്. കുറേ അങ്ങ് ട്രൈബൽ സെറ്റിൽമെന്റിലെ കുട്ടികളാണ്. അപ്പോൾ അവരവിടെ കളിക്കുന്നിടത്ത് കുറച്ച് ചോല പോലത്തെ ഉണ്ടായതുകൊണ്ട് കുളിക്കാൻ ഇറങ്ങിയെന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ ആക്ച്വലി ഇവിടെ പാലക്കാടുള്ളതുകൊണ്ട് നേരെ ജില്ലാശുപത്രിയിൽ പോയി. ഞാൻ വന്ന ശേഷമാണ് കുട്ടികളുടെ ബോഡി വന്നത്. രണ്ടാൾ ഇവിടെയുണ്ട്, ഒരാൾ തച്ചമ്പാറ ഇസാഫിലുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് വിവരം കിട്ടിയിരിക്കുന്നത് അവർ കുളിക്കാനായി ഇറങ്ങിയെന്നുള്ള നിലയിലാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് അത് മൂടിക്കിടക്കുകയായിരുന്നു, കുറച്ച് ചപ്പും ചവറൊക്കെ ആയിട്ട്. അതിന്റെ ഓണർ ഇപ്പോൾ എന്തോ എല്ലാം ക്ലിയർ ചെയ്തപ്പോൾ കാഴ്ചയിൽ നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആയിപ്പോയി എന്നാണ് പറയുന്നത്. വളരെ ദാരുണമായിട്ടൊരു സംഭവമാണ്, നമുക്ക് പിന്നെ നികത്താനാവില്ല. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വരുമ്പോഴേ തന്നെ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു 4 അവേഴ്സ് മുമ്പെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പോൾ കല്ലടിക്കോട് ഇവിടെ എത്തുന്ന സമയം പറഞ്ഞാൽ മാക്സിമം പോയ ഒരു മണിക്കൂറാണ്. ആംബുലൻസ് ആയതുകൊണ്ട് ഏതാണ്ട് മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താം. അപ്പോൾ അന്നേരം സംഭവിച്ചതല്ല, കുറച്ച് മുമ്പ് സംഭവിച്ചത്, കണ്ടെത്തിയത് അപ്പോഴാണ് എന്ന നിലയിലാണ് പറയുന്നത്.
ഇവര് സഹോദരങ്ങളാണോ അതോ സഹോദരങ്ങളാണ്.
അതെ, സഹോദരങ്ങളാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.